ഹലോ ഗൈസ്, എർത്ത് സെൻറ്റർ അല്ലെങ്കിൽ ലോകത്തിൻ്റെ കേന്ദ്രം എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ലോകത്തിൻ്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ എർത്ത് സെൻറ്റർ എന്ന് പറയപ്പെടുന്നത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ തഞ്ചാവൂരിനെയാണ്, തമിഴ്നാട്ടിലുള്ള തഞ്ചാവൂരിനെയാണ്. അപ്പോൾ ഈ തഞ്ചാവൂരിലേക്ക് ഞങ്ങളൊരു യാത്ര പോയി. വേറൊന്നുമല്ല, my Kerala tourism association കേരളത്തിലെ തന്നെ പ്രമുഖമായ ടൂറിസം സംഘടനയാണ്. ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരുടെ ഒരു സംഘടനയാണ്. അവരെല്ലാ സമയത്തും ഫാം ട്രിപ്പുകൾ സംഘടിപ്പിക്കും. പുതിയ പുതിയ ഡെസ്റ്റിനേഷൻസ് പരിചയപ്പെടുത്തുക, അവരുടെ സംഘടനയുള്ള മെമ്പേഴ്സിന് അവിടെയുള്ള ഹോട്ടൽസുമായിട്ട് ടൈപ്പ് ഉണ്ടാക്കുക, ഹോട്ടൽസിൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക, നമ്മുടെ മെമ്പേഴ്സിൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്യുക. അങ്ങനെയാണ് ഫാം ട്രിപ്പുകൾ സംഘടിപ്പിക്കുന്നത്. അവരുടെ 29-ാമത്തെ ഫാം ട്രിപ്പ് പോയിരിക്കുന്നത് thanjavur, Valparai, Athirappilly അങ്ങനെ ആ പ്രദേശങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ട്രിപ്പ് ഞാൻ പോയതായിട്ട് ഓർക്കുന്നത് കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. നമ്മുടെ കോളേജ് ട്രിപ്പിനേക്കായി വൈബുള്ള പൊള്ളിയായിട്ടുള്ള ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ളൊരു ട്രിപ്പ്, ഒരു മിനിറ്റ് പോലും ഊണും ഉറക്കവും ഇല്ലാതെ എൻജോയ് ചെയ്തിട്ടുള്ളൊരു ട്രിപ്പാണ് ലൈഫിൽ. അപ്പം ആ ട്രിപ്പിൻ്റെ ആദ്യത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം നമ്മൾ കൊച്ചിയിൽ നിന്ന് തഞ്ചാവൂരിലേക്കുള്ള യാത്രാ വിശേഷങ്ങളും നമ്മുടെ തഞ്ചാവൂരിലെ സ്റ്റേയും അവിടെ നമുക്ക് കിട്ടിയ ഗസ്റ്ററും ഒക്കെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പം എർത്ത് സെൻറ്ററിലേക്കുള്ള യാത്രയുടെ വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ.
ഹലോ കേസ്, നമ്മുടെ യാത്ര രാത്രി 10 മണിക്കൊക്കെയാണ് തുടങ്ങുന്നത് കൊണ്ട് തന്നെ ഉച്ചയായപ്പോഴേ ആലപ്പുഴയിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയി. ഞാൻ, നമ്മുടെ അനിബായി, നമ്മുടെ പ്രസിഡൻറ്റ്, കൂടെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് ഈഡൻ സൈൽ എന്ന് പറയുന്ന സർവീസ് അപ്പാർട്ട്മെൻറ്റിൽ പോയി റൂം എടുത്ത് അവിടുന്ന് സമയമാകുമ്പോൾ പോകാമെന്ന് വെച്ചാണ്. അപ്പോൾ അവിടെയൊക്കെ റൂമൊക്കെ എടുത്ത് വണ്ടിയെല്ലാം അവിടെ പാർക്ക് ചെയ്ത് കറക്റ്റ് സമയമായപ്പോൾ നമ്മുടെ വൈറ്റില കോർപ്പറേഷൻ ബസ് സ്റ്റാൻഡിലോട്ട് ചെന്നാൽ മതിയെന്നായിരുന്നു. അങ്ങനെ രണ്ട് വണ്ടിയിലായിട്ടാണ് ഇത്രയും ആൾക്കാർ പോകുന്നത്. ഏകദേശം 80-നും 100-നും ഇടയ്ക്ക് ആൾക്കാരുണ്ട്. വന്നു കഴിയുമ്പോൾ അറിയാം എത്ര പേര് കൃത്യമായിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ വണ്ടി രണ്ടും വന്നു. ഇത് നമ്മുടെ വണ്ടിയല്ല, നമ്മുടെ വണ്ടി വരുന്നേ ഉള്ളൂ. മേനോൻസ് ട്രാവൽസിൻ്റെ രണ്ട് ബസ്സുകളാണ് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. നമ്മുടെ ആൾക്കാരെല്ലാം അവിടെ ഇവിടെയായിട്ട് ബാഗും ലഗേജും ഒക്കെ ആയിട്ട് കൂടി കൂടി നിൽപ്പുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. ഇപ്പോൾ ബസ്സിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അങ്ങനെ നമ്മുടെ ബസ് വന്നു, എല്ലാവരും ബസ്സേ കയറി. ബസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. എല്ലാവരും ബസ്സിനുള്ളിൽ കയറി അവരവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സീറ്റിലേക്ക് പിടിച്ചു. ആദ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പതിയെ ഒരു തണുത്ത മട്ടിലൊക്കെ ആണെങ്കിലും ഇച്ചിരി കഴിയുമ്പോഴാണ് ഇവരുടെ എല്ലാം തനി രൂപം പുറത്ത് വരുന്നത്.
ഗൈസ്, അങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിനകത്ത് ഡാൻസ് തുടങ്ങി. ഈ ഒരു ഡാൻസ് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇതോ ഒരു മണിക്കൂറല്ല, അരമണിക്കൂറല്ല, 2 മണിക്കൂർ, അങ്ങേയറ്റം പോയ 3 മണിക്കൂർ ഇത് നീളത്തുള്ളെന്ന്. ഇത് നേരം വെളുക്കുന്നിടം വരെ ഇത് കണ്ടിന്യൂ ചെയ്തു. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 5 മണി വരെ ഇതേ വൈബിൽ പാട്ടും ഡാൻസും ആയിരുന്നു. നമ്മുടെ അശ്വിനാണ് ഇതിന് ലീഡർഷിപ്പിലുള്ളത്. തൊട്ടുകൂടെ നമ്മുടെ അമീർക്കയുണ്ട്. ബാക്കിയുള്ളവരാരും മോശമൊന്നുമല്ല, അവരെയാണിപ്പോൾ കാണുന്നത്. അതിൻ്റെ പുറകിൽ നമ്മുടെ മനുവായി ഉണ്ട്, ടോണിയുണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര ഡാൻസിലാണ്. ഈ ഡാൻസ് ഇപ്പോൾ എങ്ങും തീരത്തില്ല. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട്. മ്യൂസിക് ഇട്ടാ പാടുന്നതെങ്കിൽ അത് കേൾപ്പിക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ആവും. അല്ലാത്ത ചെറിയ ചെറിയ പാട്ടുകളൊക്കെ കേൾപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോവാം. നമ്മുടെ സംഘടനയുടെ ട്രഷറർ ആനന്ദും നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി നമ്മുടെ പ്രദീപായി എല്ലാവരും ഭയങ്കര ഡാൻസിലാണ്.
എനിക്ക് തോന്നുന്നു ബസ് ഭയങ്കരമായിട്ട് കുലുങ്ങി കുലുങ്ങി തന്നെയാണ് പോകുന്നത്. പുറകെ നമ്മുടെ കണ്ണൂർ സുധാകറുണ്ട്. എല്ലാ ആൾക്കാരും എല്ലാവരും ഒന്നിനൊന്നിനും വെച്ച് ആർക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല. എല്ലാവരും ഈ വൈബ് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഇടയ്ക്ക് ബസ് നിർത്തി ഓരോ ആൾക്കാരെ കയറ്റുന്നുണ്ട്. പല പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ കയറാനുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു തൃശ്ശൂരൊക്കെ കഴിയുന്നിടം വരെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ സ്ലോയിലാണ് മൂവ്മെൻറ്റ്. ഒരു പാലക്കാടൊക്കെ എത്തുന്നവരെ, തൃശ്ശൂർ കഴിയുന്നിടം വരെ, പാലക്കാടിനടുത്ത് വരെ ഇങ്ങനെ സ്ലോയിൽ പോകും. രാത്രിയിലായിരിക്കും വണ്ടി ഓടി ഈ ദൂരം മുഴുവൻ കവർ ചെയ്യുന്നത്. നോക്കിക്കേ, എന്നാ അടിപൊളി ഡാൻസാണ്. നമ്മുടെ പ്രസിഡന്റ് ചെറിയ അനി ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാജുമോൻ ചേട്ടനെ കാണാം ബ്ലാക്ക് ബനിയനിൽ. പുള്ളി ഉഗ്രം പാട്ടുകാരനാണ്. അവരുടെയൊക്കെ പാട്ടും മേളവും നമുക്ക് അസാധ്യമായിട്ടുള്ള കലാകാരന്മാർ കുറച്ച് പേര് നമ്മുടെ ഈ ട്രിപ്പിൽ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെയൊക്കെ ചെറിയ പാട്ടുകളൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിൽ കേൾക്കാം. അശ്വിൻ ഭയങ്കര ഫോമിലാണ് ഡാൻസ് കളിക്കാനായിട്ട്. ഈ വണ്ടി നിർത്തുന്നതൊന്നും ഡാൻസുകാരെ ഒന്നും ബാധിക്കുന്നേ ഇല്ല. വണ്ടി നിർത്തുന്നോ ഓടുന്നുണ്ടോ ആൾ കയറുന്നുണ്ടോ ഇറങ്ങുന്നുണ്ടോ ഒന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. ഇവർ ഫുൾ ടൈം വൈബിലാണ്. ഒരു കോളേജ് ടൂറിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അപ്പം നമ്മുടെ ഈ പരിപാടി എന്തായാലും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് വേണ്ട നമ്മുടെ അനുഗ്രഹീത കലാകാരൻ നമ്മുടെ റഹ്മത്തുള്ള ആക്ച്വലി ഫുഡ് പോയ്സൺ അടിച്ച് വരാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ലാസ്റ്റ് വണ്ടി പിടിച്ചിട്ടാണ് എത്തുന്നത്. അദ്ദേഹം നമ്മുടെ മിന്നൽ വള എന്ന് പറയുന്ന ഹിറ്റ് ഗാനമായിട്ട് വന്നു. സൂപ്പറായിട്ട് പാട്ട് പാടും. ഇതിനകത്ത് പാട്ട് പാടുന്ന ഒരു നാലഞ്ചോളം ആൾക്കാരുണ്ട്, നല്ല അസാധ്യ പാട്ടുകാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൻ്റെ ഈ MKTയുടെ യാത്രകളെല്ലാം എപ്പോഴും നല്ല വൈബായിരിക്കും. ഇവരുടെ ഓപ്പൺ പ്രോഗ്രാംസിലും എല്ലാം ഇവർ നല്ല കിടിലം പാട്ടുകൾ പാടും. അപ്പോൾ ഈ കരോക്കെ ഇട്ട് പാടുന്നതുകൊണ്ടാണ് എനിക്ക് പാട്ട് കേൾപ്പിക്കാൻ പറ്റാതെ. കരോക്കെ ഇല്ലാതെ വരുവാണെങ്കിൽ ഞാൻ നിങ്ങളെ ഇവരുടെ സുന്ദരമായ പാട്ടുകളൊക്കെ കുറച്ച് കേൾപ്പിക്കാം.
മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുമില്ല മാരില്ലാണു നീ.
ആളും നിലയ്ക്കാത്ത വേണുഗാനം കാണാതിരുന്നാൽ കരയുന്ന മിഴികളെ കാണുമ്പോഴെല്ലാം മറക്കുന്ന ഹൃദയമേ. മറക്കാം എല്ലാം നമുക്കിനി മറക്കാം.
അങ്ങനെ പാട്ട് കേട്ട് കേട്ട് ഷാജുമോൻ ചേട്ടൻ്റെ, ബിനോ ചേട്ടൻ്റെ, റഹ്മത്തുള്ളയുടെ, റോഷൻ ബായുടെ എല്ലാം പാട്ട് കേട്ട് കേട്ട് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഞാൻ കണ്ണ് തുറക്കുമ്പോൾ കാണുന്ന തമിഴ്നാടിൻ്റെ ദൃശ്യ ഭംഗിയാണ്. കാരണം തമിഴ്നാട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാലുള്ള ഭംഗി എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നിന്ന് വ്യത്യസ്തമായി പരന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ പരപ്പുള്ള ഭൂമിക്കൊരു പ്രത്യേക സൗന്ദര്യമുണ്ട്. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഒരു 100 മീറ്റർ പോലും പലപ്പോഴും നമുക്ക് വിസിബിലിറ്റി ഇല്ല. കാര്യം മരങ്ങളും ബിൽഡിങ്ങുകളും കൊണ്ട് പല സ്ഥലങ്ങളും ഇങ്ങനെ അടഞ്ഞു പോകുന്നതുകൊണ്ട് വിസിബിലിറ്റി ഇല്ല. പക്ഷേ ഒരു സംശയം എനിക്കെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഞാൻ തമിഴ്നാട്ടിലോട്ട് ചെല്ലുമ്പോൾ ആലോചിച്ചിട്ടുണ്ട്, കേരളത്തിലേക്കാൾ കൂടുതൽ തെങ്ങുകളുള്ളത് തമിഴ്നാട്ടിലാണോ എന്ന്. അതെൻ്റെ ഒരു സംശയം തന്നെയാണ് ഇന്നും. പക്ഷേ കുട്ടനാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ തെങ്ങുകൾ ഭയങ്കരമായിട്ട് കാണാൻ പറ്റും. പാലക്കാട് ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാലും കുറേ സ്ഥലങ്ങളിലൊക്കെ തെങ്ങ് കാണാൻ പറ്റും. അല്ലാതെ കൂടുതൽ തെങ്ങ് കാണാൻ എനിക്ക് തോന്നുന്നു പാലക്കാടേക്ക് ചെല്ലണം, അല്ല തമിഴ്നാട്ടിൽ പോകണം എന്ന് തോന്നുന്നു. നോക്കിക്കേ, ആൾക്കാരൊക്കെ ഡാൻസിൻ്റെയും പാട്ടിൻ്റെയും ക്ഷീണത്തിൽ ചെറുതായിട്ടൊന്ന് റെസ്റ്റ് എടുക്കുവാണ്. ഇനി ഒരു 2-3 മണിക്കൂർ നേരം കൂടെ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്താം. ഇതിനിടയ്ക്ക് വണ്ടിക്ക് ചെറിയ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടയറിന് എന്തോ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഇപ്പോൾ എവിടെയോ നിർത്തി ടയറൊക്കെ റിപ്പയർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഡ്രൈവർ ചേട്ടന്മാരുടെ ക്യാബിനിലോട്ട് നമ്മൾ ചെന്നു. നമ്മുടെ വണ്ടി മേനോൻസ് ട്രാവൽസ് ആണ്. 3 പേര് ഇതിലുണ്ട്. ഈ ഉറങ്ങിക്കിടക്കുന്നതാണ് ഇതിൻ്റെ ഓണർ. അതിൻ്റെ കൂടെ 2 പേരും കൂടെ ഉണ്ട്. ഒരു ഡ്രൈവർ ചേട്ടനും ഒരു സഹായിയുണ്ട്. അപ്പോൾ അവർ തമിഴ്നാട്ടിലെ ഹൈവേ കൂടെ നോക്കിയേ പരന്നങ്ങ് കിടക്കുവാണ്. വെച്ചനത്തി പോകും. എത്ര സ്പീഡ് വേണമെങ്കിലും നമുക്ക് പോകാൻ പറ്റും. കാരണം ഇവിടുത്തെ ഹൈവേകളുടെ ഒരു പ്രത്യേകത, ഇതൊന്നും ടൗണുകളിൽ ടച്ച് ചെയ്യുന്നില്ല. ടൗണുകളിൽ നിന്ന് കുറച്ച് 1-2 കിലോമീറ്റർ മാറി തുറസായ സ്ഥലങ്ങളിൽ കൂടാണ് ഇത് പലപ്പോഴും പോകുന്നത്. അതുകൊണ്ട് ബ്ലോക്കുകൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. വളരെ താമസമില്ലാതെ തന്നെ നമ്മുടെ കേരളത്തിലും ഇങ്ങനെയുള്ള ഹൈവേകളൊക്കെ വരും. നമുക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പോകാനായിട്ടുള്ള ഹൈവേയുടെ പണി 2025 അവസാനം അല്ലെ 26 പകുതിയോടുകൂടി പൂർത്തിയാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പണിയൊക്കെ വളരെ ശക്തമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനി അധിക സമയമില്ല, ഒരു 9, 9:30-ഓടുകൂടി നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരും. തമിഴ്നാട്ടിലെ ഈ പ്രദേശങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ധാരാളം കൃഷിയിടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള കൃഷികളാണ്. ഒരു ആളുടെ സ്ഥലത്ത് തന്നെയാണോ അതോ പല ആൾക്കാരുടെ സ്ഥലങ്ങളാണോ എന്നറിയത്തില്ല. ഞാൻ മുമ്പ് പറഞ്ഞു കണ്ടില്ലേ, തെങ്ങുകൾ ധാരാളം തമിഴ്നാട്ടിലുണ്ട്. നമുക്ക് ഇപ്പോഴും ആ സംശയം അവിടെ നിലനിൽക്കുവാണ്, കേരളത്തിലാണോ തമിഴ്നാട്ടിലാണോ കൂടുതൽ തെങ്ങുള്ളതെന്ന്. അങ്ങനെ നമ്മുടെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ചേരുവാണ്. ഹോട്ടൽ അനിത പാർത്ഥിവൻ 4 സ്റ്റാർ ഹോട്ടലാണ്. ഇനി ഒരു ദിവസം നമ്മൾ ഇവിടെയാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരെ ഇവിടെയാണ്. ഇന്ന് രാത്രിയിലെ സ്റ്റേയും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വളരെ സൂപ്പറായിട്ടുള്ളൊരു ഹോട്ടലാണ്. ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്, റോഡിൻ്റെ സൈഡിലാണ്. ഈ വേളാങ്കണ്ണിയൊക്കെ പോകുന്ന ആൾക്കാർക്ക് എപ്പോഴും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു സ്റ്റേ ആണ്. പല സ്ഥലങ്ങളെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യാം. വേളാങ്കണ്ണി, അതുപോലെ തന്നെ thanjavur ക്ഷേത്രം, അങ്ങനെ അങ്ങനെ പല കുറേ സ്ഥലങ്ങളെ നമുക്ക് ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും.
നിങ്ങളെ അനക്കമൊന്നും കണ്ടില്ലല്ലോ ബ്രോ, നിങ്ങളുടെ അനക്കമൊന്നും കണ്ടില്ലല്ലോ.
ഞങ്ങൾക്ക് വളരെ സൂപ്പറായിട്ടുള്ളൊരു സ്വീകരണം തന്നെയാണ് ഹോട്ടലുകാർ ഒരുക്കിയിരുന്നത്. നമ്മൾ ചെല്ലാൻ വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുമായിരുന്നു. നമ്മളെ ഹോട്ടലിൻ്റെ ഓണറും അദ്ദേഹത്തിൻ്റെ വൈഫും കൂടെ ചേർന്ന് നമുക്ക് കുറിയൊക്കെ ചാർത്തി നമുക്ക് മധുരമൊക്കെ തന്ന് നമ്മളെ സ്വീകരിച്ചു എല്ലാ ആൾക്കാർക്കും. ഇതിന് ശേഷം നമ്മൾ റൂം അലോട്ട് ചെയ്യണം.
Thank you.
റൂം അലോട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകും. നമ്മുടെ MKTയുടെ സെക്രട്ടറിയും കൂടെ മനോജ് ചേട്ടനും കൂടാണ് എല്ലാവർക്കും റൂം അലോട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ റൂം കിട്ടി. എൻ്റെ കൂടെ റഹ്മത്തുള്ളയും നമ്മുടെ സുധാകർ ഭായിയാണ്. അങ്ങനെ ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഇപ്പം ഫസ്റ്റ് ഫാം ട്രിപ്പിലാണ് റൂം ഷെയർ ചെയ്യുന്നത്.
നേരെ പോട്ടെ.
സജീർ ഭായി, ഷബീർ ഭായി ആണ് സാധാരണ എൻ്റെ കൂടെ വരാറുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ MKTയുടെ മെയിൻ പാട്ടുകാരൻ നമ്മുടെ കൂടാണ് ഇന്ന് താമസിക്കുന്നത്. നമുക്ക് എന്തായാലും ഇത്രയും വലിയൊരു ഹോട്ടലാണ്. ഇവിടുത്തെ റൂം എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം. റൂം തുറന്ന് ലൈറ്റ് ഓണായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ സംഭവം നിങ്ങളെ കാണിച്ചു തരാം.
ലൈറ്റ് ഇട്ട് വീഡിയോ എടുക്കട്ടെ. റൂമിൽ
ഇതാണ് ഈ റൂമിൻ്റെ ഒരു ഫെസിലിറ്റി. നമ്മൾ 3 പേർക്ക് ഷെയർ ചെയ്യാൻ വലിയ റൂം, ധാരാളം ഫെസിലിറ്റീസ് ഉണ്ട്.
റൂമൊക്കെ കൊള്ളാം അല്ലേ? സെറ്റാ.
നല്ല അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള റൂം.
പക്ഷെ ഉറങ്ങാൻ സമയം കിട്ടുമെന്നുള്ളതാണ്.
അതോടൊപ്പം നല്ല ഇൻറ്റീരിയറൊക്കെ നല്ല സൂപ്പറാണ്.
ഞാൻ പറഞ്ഞതിൽ എന്തേലും കറക്റ്റ് ഉണ്ടോ
വലിയ പഴക്കമില്ലാത്തൊരു ഹോട്ടലാണ്. ഒരു വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ഹോട്ടൽ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. അതിൻ്റെ കൂടെ നല്ല സൂപ്പർ ടോയ്ലറ്റ് ഫെസിലിറ്റി. അതിനോടൊപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് എവിടെ പോയാലും നമ്മുടെ റൂമിൽ നിന്നുള്ള ബാൽക്കണി ഉണ്ടോ എന്നുള്ളതാണ്.
ബ്രോ? നിങ്ങൾ ഫ്രഷാ റഹ്മത്തുള്ള, നിങ്ങൾക്ക് വയ്യാത്തല്ലേ?
നമുക്ക് നോക്കാം, ഇവിടെയും നമുക്ക് ബാൽക്കണി ഉണ്ടോ എന്ന് നോക്കി ബാൽക്കണിയിലിരുന്നാൽ എന്തെങ്കിലും വ്യൂ, നമ്മൾ പൊതുവേ ഈ ഹില്ലി ഏരിയാസിലൊക്കെയാണ് കൂടുതലും പോകാറുള്ളത് കൊണ്ട് അവിടെ നല്ല വ്യൂസൊക്കെ കാണാൻ പറ്റും. ഇവിടെ പക്ഷേ നമുക്ക് തുറസായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ബാൽക്കണി ഇവിടെ ഉണ്ട്. നമുക്ക് പുറത്തിറങ്ങിയിരുന്നൊന്ന് ചില്ലൗട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം എന്തായാലും ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു തകർപ്പ് നടക്കും വൈകുന്നേരം അല്ലേ?
അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്.
ഇന്ന് ഇവിടുത്തെ സ്ഥലത്തിന്റെ വില.
ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ബ്രേക്ക്ഫാസ്റ്റാണ്. എൻ്റെ മോനെ, ഇത്രയും ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു വെജിറ്റേറിയൻ ഫുഡ് ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് അങ്ങ് കഴിച്ചിട്ടില്ല. എന്തൊക്കെയുണ്ടെന്ന് നോക്കി, ഇഡ്ഡലിയുണ്ട്, അതുപോലെ തന്നെ കേസരിയുണ്ട്, അതുപോലെ തന്നെ നോക്കിയാൽ വേറെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ദോശയുണ്ട്, അതിൻ്റെ കൂടെ നമുക്ക് പൊങ്കലുണ്ട്, നല്ല സൂപ്പർ വടയുണ്ട്, ചട്നിയുണ്ട്, രണ്ട് തരം ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, അപ്പോൾ സ്വീറ്റ്സ് ഉൾപ്പെടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് എടുത്ത് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞു. ഞാനൊരു 2 വടയും 2 ഇഡ്ഡലിയും കൂടെ എടുത്തു. എൻ്റെ മോനെ, ടേസ്റ്റെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ പിന്നെയും പിന്നെയും വായിക്കൂടെ വെള്ളം വരുവാണ്. അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വിശാലമായ റെസ്റ്റോറൻറ്റുമാണ്. അവിടെ ഇരുന്ന് എല്ലാ ആൾക്കാരും ആഹാരം നല്ല കാര്യമായിട്ട് തന്നെ കഴിച്ച്. ഒരു പ്രാവശ്യം മേടിച്ചതുകൊണ്ട് ഞാൻ ഈ ഫുഡ് നിർത്തിയില്ല. ഞാൻ 2-3 തവണ പോയി എല്ലാ സാധനങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വീണ്ടും കഴിച്ചു. അവസാനം നമ്മുടെ സ്വീറ്റ്സ്, കേസരിയും ലാസ്റ്റ് ചായയും കുടിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് എണീറ്റത്. നല്ല അസാധ്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഈ അനിതാ പാർത്ഥിപൻ ഹോട്ടലിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, വേറെ എങ്ങും ഇല്ലാത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഈ 2 റെസ്റ്റോറൻറ്റുകൾ കൂടാതെ ഒരു ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടാണ് ഈ കാണുന്നത്. എനിക്ക് തോന്നുന്നു 5ഓ 6ഓ 7ഓ 8ഓ കോർട്ടുകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, മിനിമം ഒരു 4, 5, 6 എണ്ണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുന്ന വലുപ്പത്തിൽ ഒരു ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്ടും അതിൻ്റെ പവലിയനും എല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ എന്തോ മീറ്റിംഗ് നടത്താൻ വേണ്ടി അവിടെ കാർപ്പറ്റ് വിരിച്ച് ചെയർസ് ഇട്ടിരിക്കുന്നതാണ്. ഇതാണ് ഈ ഹോട്ടലിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. ഞാൻ പല സ്ഥലത്ത് ഹോട്ടലുകളിൽ താമസിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമേ ഒരു സ്റ്റാർ ഹോട്ടലിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ ബാഡ്മിൻ്റൺ കളിക്കാനായിട്ടുള്ള ഫെസിലിറ്റി ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നമ്മുടെ അടുത്തത് MKTയുടെ മീറ്റിംഗ് ആണ്. മീറ്റിങ്ങിന് ശേഷം കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ലഞ്ചിനുള്ള ടൈമാവും. ലഞ്ചിന് ശേഷമാണ് നമ്മൾ ഈ തഞ്ചാവൂരെല്ലാം ചുറ്റി കാണാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇങ്ങനെ വന്ന് മീറ്റിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിശിഷ്ടാതിഥികളായിട്ട് ഹോട്ടലിൻ്റെ ഓണറും അദ്ദേഹത്തിൻ്റെ വൈഫും നമ്മുടെ ഭാരവാഹികളും എല്ലാം സ്റ്റേജിലെത്തി.
ഓക്കെ, നമുക്കൊരു നിശബ്ദമായി ഈ ശതമാനത്തെ ഫാം ട്രിപ്പാണ്.
അപ്പോൾ ഞാനാണ് ആങ്കറിങ്ങിന് വേണ്ടി സ്റ്റേജിൽ കയറി.
MKTയെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന നിമിഷമാണ്. നമ്മുടെ പരിപാടികളെല്ലാം ഇതിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, വർഷങ്ങളോളം ഇതിൽ പ്രവർത്തിച്ച ആൾക്കാരും ധാരാളം ഫാം ട്രിപ്പുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയും വളരെ അതുപോലെ തന്നെ അഭിമാനത്തോടു കൂടിയുമാണ് MKTയുടെ ഓരോ ഫാം
നമുക്ക് പേര് നൽകി പേയ്മെന്റ് അടച്ചത്. അതിനകത്ത് ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ 10-26 പേരെ അതിനകത്ത് റെഡ്യൂസ് ചെയ്ത് ലാസ്റ്റ് 75 പേരാക്കി. അതിനകത്തുനിന്നും ഒരു 5 പേര് കുറഞ്ഞ് 70 പേരാണ് ഇപ്പൊ നിലവിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. എല്ലാവരോടും നന്ദിയും കടപ്പാടുമുണ്ട്. നമ്മളൊരു ഫാം ട്രിപ്പ് കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ തായ്ലൻഡ് ആണെങ്കിലും വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും നമ്മൾ ഏതൊരു പരിപാടി കണ്ടക്ട് ചെയ്താലും എല്ലാവരും നല്ല ഊർജ്ജസ്വലരായിട്ട്. ആക്ച്വലി.
அனைவருக்கும் வணக்கம். லாங்குவேஜ் ப்ராப்ளம் இருக்கும்னு நினைக்கிறேன்.
No problem.
Thank you very much. ஏன்னா இவ்வளோ நேரம் இவங்க பேசுனது எங்களுக்கு புரியலை, அதனால தான் சொன்னேன். ஓகே, thank you. உங்கள் அனைவரையும் அன்புடன் வருக வருக என அன்புடன் வரவேற்கிறேன். Welcome to all.
அனைவருக்கும் வணக்கம். எங்களோட ஹோட்டலுக்கு வரணும்னு பிளான் பண்ணது சாருக்கு தான் ரொம்ப நன்றி. நாங்கள் இந்த
എന്നാലും ട്രൈ பண்ணி பார்ப்போம். അപ്പൊ നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ഭൂമിയുടെ മിഡിൽ ഓഫ് the earth, അതായത് ഭൂമിയുടെ സെന്റർ എന്നറിയപ്പെടുന്ന തഞ്ചാവൂരാണ്. അതായത് എർത്ത് സെന്റർ എന്നാണ് thanjavur.
MKT എന്ന് പറയുന്ന ഒരു അസോസിയേഷൻ, അതായത് കേരളത്തിലെ എല്ലാ അസോസിയേഷനും ആൾക്കാരെ ചേർത്ത് മെമ്പർഷിപ്പ് ഫീസ് മേടിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്ന അസോസിയേഷനാണ്. ആ സമയത്താണ് MKT എന്ന് പറയുന്ന
നമ്മുടെ സംഘടനയിൽ തന്നെയുള്ള നിഷയ്ക്ക് ഒരു ആദരവ് കൊടുക്കുന്നതാണ് അടുത്തതായിട്ട്. നിഷ നമ്മുടെ സംഘടനയിലെ കുറച്ച് ആൾക്കാർ റഷ്യയിൽ പോയി പെട്ടുപോയി. ഒരു തരത്തിലും അവർക്ക് തിരിച്ച് ടിക്കറ്റ് കിട്ടാനായിട്ട് വഴിയില്ലാതെ വന്നപ്പോൾ നിഷയാണ് അവർക്ക് ടിക്കറ്റ് ചെയ്ത് കൊടുത്തത്, വളരെ ഈസി ആയിട്ട് കംഫർട്ടബിളായിട്ടും. അതിനുവേണ്ടി നിഷയ്ക്ക് നമ്മുടെ സംഘടനയുടെ വക ഒരു ആദരവ് കൊടുക്കുകയാണ്. അതിനുശേഷം വന്നിരിക്കുന്ന എല്ലാ ആൾക്കാർക്കും നമ്മുടെ അനിതാ പാർത്ഥിവൻ ഹോട്ടലിൻ്റെ വക ഒരു ആദരവുണ്ട്. എല്ലാവരും ഷാൾ അണിയിക്കുകയാണ്. ഈ ഉള്ള 100 ആൾക്കാരും ഷാൾ അണിയിച്ച് അവർ സ്വീകരിക്കുകയാണ്. അതിനാദ്യം നമ്മുടെ പ്രസിഡൻറ്റിനെ ഷാൾ അണിയിച്ചുകൊണ്ടാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമ്മുടെ മറ്റ് ഭാരവാഹികളെയും, അതിനുശേഷം ഓരോ മെമ്പേഴ്സിനെ, എന്നെ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരെയും വിളിച്ച് അവർ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. അവസാനമായിട്ട് നടന്നത് നമ്മുടെ സെക്രട്ടറിയെ കിരീടവും ചെങ്കോലും മാലയൊക്കെ ഇട്ട് അതിഭയങ്കരമായിട്ടുള്ള സ്വീകരണം നടത്തി.
வந்து நல்ல ரிலேஷன்ஷிப் ஏற்படுத்தி கொடுத்த அன்பு தம்பி திலீப்புக்கு ஒரு ஸ்பெஷல் ஹானர்.
കാരണം പുള്ളിക്കാരനാണ് അനിതാ പാർത്ഥിവൻ ഹോട്ടലുമായിട്ട് കണക്ട് ചെയ്തത്. അവർ ഫ്രണ്ട്സാണ്. അപ്പോൾ നിങ്ങൾ നോക്കിക്കോണം, കിരീടമുണ്ട്, മാലയുണ്ട്, കിഡിലൻ സംഭവമാണ് ഇതിനകത്തുള്ളത്. നോക്കിക്കേ, സൂപ്പറായിട്ടുണ്ട്. എന്നാ മാലയാന്ന് നോക്കി, മാല അതിൻ്റെ കൂടെ തന്നെ നല്ല അടിപൊളി കിരീടവും. തഞ്ചാവൂരിലെ രാജാവായിട്ട് നമ്മുടെ ദിലീപേട്ടനെ വാഴിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മാലയും കിരീടമൊക്കെ പല ആൾക്കാരും വെച്ചുകൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ സംഘടനയിലുള്ള പല ആൾക്കാരും ഈ കിരീടവും മാലയൊക്കെ അണിഞ്ഞുണ്ടെങ്കിൽ നടക്കുന്നത് കാണാൻ പറ്റും. അതിനുശേഷം അനിതാ പാർത്ഥിവൻ ഹോട്ടലിൻ്റെ വക ഒരു ഗിഫ്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു മൊമെൻറ്റോ നമുക്ക് തന്നു. അതിനുശേഷം നമ്മളും നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ.
നമ്മുടെ താഴത്തങ്ങാടി ഷാജുമോൻ ചേട്ടനും നമ്മുടെ കണ്ണൂർ സുധാകറും ഒക്കെ കൂടി അതെല്ലാം ഇട്ട് അവിടെ നിന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുവാണ്. അവർക്ക് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്തായാലും അതിനുശേഷം നമ്മൾ ലഞ്ചിന് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ നോൺ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലേക്ക് പോവുകയാണ്. നമ്മുടെ ബെന്നിച്ചേട്ടനും അമീർക്കയും രണ്ടും വാഗമൺ ടീംസാണ്. ഓറഞ്ച് വാലിയുടെയും വാഗാ വിസ്റ്റയുടെയും ഒക്കെ പ്രധാനപ്പെട്ട ആൾക്കാരാണ്. നമ്മുടെ വിശാലമായ നോൺ വെജിൻ്റെ ഒരു റെസ്റ്റോറൻറ്റ് അവിടെ ഉണ്ട്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വെജ് റെസ്റ്റോറൻറ്റിൽ നിന്നാണ്. നമ്മുടെ അശ്വിൻ ഭായി വരുന്നു. എല്ലാ ആൾക്കാരും ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. നല്ല സൂപ്പർ ഫുഡാണ് ഇവിടുത്തെ പൊതുവേ കിട്ടുന്നത്. ഉച്ചയ്ക്ക് എന്താണ് മെനു എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആനന്ദ്, നമ്മുടെ ട്രഷറൊക്കെ ഇരുന്ന് കാര്യമായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞു. അപ്പോഴത്തേക്കാണ് ഞാൻ വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉച്ചയ്ക്കത്തെ നോക്കിക്കേ, എല്ലാ ആൾക്കാരും നിറഞ്ഞിരുന്ന് കഴിക്കുവാണ്. നമ്മുടെ ഉച്ചയ്ക്കത്തെ മെനു എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റിലിരിക്കുന്നത് കേസരിയാണ്. അതിനുശേഷം ചിക്കൻ ഫ്രൈ ആണ്. അതിനുശേഷം ചിക്കൻ ബിരിയാണിയാണ്. അതിനുശേഷം റൈത്ത, അതുപോലെ തന്നെ പരിപ്പ് കറി, അതിനുശേഷം പൊങ്കൽ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കഴിക്കാനുള്ളത്. തച്ചാറുണ്ട്, മുളക് കൊണ്ടാട്ടമുണ്ട്. ഞാനന്നപ്പോൾ ബിരിയാണി കഴിക്കാൻ തീരുമാനിച്ചു. നമുക്ക് ഈ ബിരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ ബിരിയാണിയല്ല, ഇത് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. എനിക്ക് ഈ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഒരു മസാലയൊക്കെ വളരെ വെറൈറ്റിയാണ്. സൂപ്പർ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ല സൂപ്പർ ചിക്കൻ ഫ്രൈയും അതിൻ്റെ കൂടെ അച്ചാറും ഒരു മുളകും കൂടെ എടുത്തു വന്നു. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഫുഡ് ഇവിടുത്തെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഫുഡായിരുന്നു. രാവിലത്തെ ഉച്ചയ്ക്കത്തെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. ഇനി ഈ ലഞ്ചിന് ശേഷം നമ്മൾ പുറത്തേക്ക് കറങ്ങാൻ ഇറങ്ങുവാണ്. അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.